നമസ്കാരം. DMKയും BJPയും തമ്മിൽ പല ലോക്സഭാ മണ്ഡലങ്ങളിലും നേർക്ക് നേർ കൊമ്പ് കോർക്കുന്ന അവസ്ഥയിലേക്ക് 2024 തമിഴ്നാട്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 39 സീറ്റുകളും മാറിക്കഴിഞ്ഞിരിക്കുന്നു. 39-ൽ നമുക്കറിയാം BJP മത്സരിക്കുന്ന 21 സീറ്റുകളിൽ മാത്രമാണ്. അന്നാമലെ കോയമ്പത്തൂരിൽ മത്സരിക്കുന്നു. അത്തരത്തിൽ തമിഴ്നാട്ടിൽ കന്യാകുമാരിയിൽ പൊൻ രാധാകൃഷ്ണൻ മത്സരിക്കുന്നു. ഇത്തരത്തിലുള്ള ചില സീറ്റുകളാണ് BJP ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. DMK AIDMKയോട് കൃത്യമായി നന്നായി പ്രവർത്തിക്കാൻ പറഞ്ഞു എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് അന്നാമല ഒരിക്കൽ പുറത്തിറക്കി. വാസ്തവത്തിൽ എന്താണ് സംഭവിക്കുന്നത്? AIDMK ജയലളിതയുടെ മരണത്തിന് ശേഷം തകർന്നു എന്ന് പറയുന്നതിൽ ഒരു സംശയവുമില്ല. തിരിച്ച് അധികാരത്തിലേക്ക് ഇനി വരാൻ കഴിയാത്ത വിധത്തിലേക്ക് അവരുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന ഒരു വിഷയമായി കഴിഞ്ഞിരിക്കുന്നു. ദ്രാവിഡ രാഷ്ട്രീയമാണ് തമിഴ്നാടിൻ്റെ ഏറ്റവും സുപ്രസിദ്ധമായ ഘടകം എന്നുണ്ടെങ്കിൽ തന്നെ അതിനെ മാറ്റിയെഴുതാൻ BJPയും തീവ്രമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം DMK Congress സഖ്യം ശക്തരാണ് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ. എന്നാൽ AIDMK ജയലളിതയുടെ മരണത്തോടുകൂടി EPSും OPSും തമ്മിലുള്ള പടലപ്പിണക്കവും അവർ തമ്മിലുള്ള പൊരിഞ്ഞ അടിയും AIDMK ശരിക്കും പറഞ്ഞാൽ കുപ്പത്തൊട്ടിയിലേക്ക് എത്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. തകർന്ന് ജീർണിതമായിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഇനി ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിലേക്ക് അവർ വിസ്മൃതിയിലേക്ക് ആണ്ടുപോകാനുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് തമിഴ്നാട്ടിലുള്ളത്. BJPയുമായിട്ടായിരുന്നു AIDMKയുടെ ആദ്യകാല ബന്ധം എങ്കിലും AIDMKയുടെ രാഷ്ട്രീയ ചലനമെല്ലാം തന്നെ ഇപ്പോൾ സ്വന്തം രീതിയിലേക്ക് നടപ്പിലാക്കാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിലും അതിന് നേതൃത്വമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ AIDMKയെ മറന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ BJP ആ സ്പേസിലേക്ക് മെല്ലെ വന്നിരിക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തമിഴ്നാട്ടിൽ നടന്നപ്പോൾ പല സീറ്റുകളിലും പല മേഖലകളിലും പല മുനിസിപ്പൽ കോർപ്പറേഷനുകളിലും ഒക്കെ DMK versus BJP എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ BJPയെ കൊണ്ട് കഴിഞ്ഞു. അവരുടെ വോട്ട് ഷെയർ 18% വളർത്തിയെടുക്കാൻ കഴിഞ്ഞു എങ്കിൽ അതിനർത്ഥം AIDMK ക്രിയാത്മക പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് തന്നെ മാറുന്ന ഒരവസ്ഥയാണ്. ഇത് അപകടകരമാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് BJPക്ക് സ്പേസ് കൊടുക്കുക എന്ന് പറയുന്നത്. പക്ഷേ യാഥാർത്ഥ്യം എന്ന് പറയുന്ന യാഥാർത്ഥ്യം തന്നെയാണ്. BJPയുടെ വളർച്ച യഥാർത്ഥത്തിൽ AIDMK തന്നെ ഒരുക്കി കൊടുത്ത ഒരു രാഷ്ട്രീയ വളർച്ച തന്നെയാണ്. പല സ്ഥലങ്ങളിലും അങ്ങനെ തന്നെയാണ് BJP വളർന്നിട്ടുള്ളത്. ആദ്യം സഖ്യത്തിലാവുക, അതിന് ശേഷം ആ സഖ്യകക്ഷിയെ തളർത്തുക, എന്നിട്ട് വളരുക. ഇതാണ് BJP എല്ലാ സംസ്ഥാനങ്ങളിലും പയറ്റുന്നത്. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയെ എങ്ങനെയാണ് BJP നശിപ്പിക്കാൻ നോക്കിയത്? എങ്ങനെയാണ് നവീൻ പട്നായിക്കിനെ BJP കുറേ നാളായി നവീൻ പട്നായിക്കിൻ്റെ BJDയെ ഒതുക്കാൻ ശ്രമിക്കുന്നത്? അതുതന്നെയാണ് ഈ തമിഴ്നാട്ടിലും BJP പയറ്റുന്നത്. പക്ഷേ അത് കുറച്ചുകൂടി വളരെ വേഗത്തിലാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.